നീ എൻ സ്വന്തം ഭാഗം ഇരുപത്തി എട്ട്. ഇപ്പോൾ വന്ന മൂന്ന് പേരും ഇറങ്ങിപ്പോകുന്നതും ഭാനു കണ്ടു. ശ്രീദേവ് ഭാനുവിനെ ഒന്ന് നോക്കി. താൻ ചെന്ന് താഴെയുള്ള ഡോർ അടച്ചിട്ട് വാ, ഞാൻ ഈ ഡ്രിപ്പ് തീർന്നിട്ടേ പോകൂ, ശ്രീദേവ് പറഞ്ഞതും ഭാനു അവനെ അമ്പരപ്പോടെ നോക്കി. ചെല്ലടോ, ഇനി ആരെങ്കിലും എഴുന്നേറ്റ് വരുമ്പോൾ വാതിൽ തുറന്ന് കിടന്ന ആർക്കെങ്കിലും സംശയം തോന്നും, ശ്രീദേവ് പറഞ്ഞതും വേഗം ഭാനു റൂമിൽ നിന്നും താഴേക്ക് ചെന്നു. മുൻവാതിൽ എല്ലാം അടച്ചുകൊണ്ട് അവൾ വീണ്ടും മുകളിലേക്ക് വരുമ്പോൾ ശ്രീദേവ് വാഷ്റൂമിലാണെന്ന് അവൾക്ക് മനസ്സിലായി. ഈശ്വര, എന്തൊക്കെയാ കാണുന്നത് എന്ന് പറഞ്ഞ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൾ സോഫയിലേക്കിരുന്നു. കണ്ടതൊന്നും സംഭവിച്ചതൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഞെട്ടലിൽ തന്നെയായിരുന്നു ഭാനു. അല്പസമയത്തിന് ശേഷം ശ്രീദേവ് വാഷ്റൂമിൽ നിന്നും ഇറങ്ങി. ഒരു ടവലിൽ അവൻ തല തുടയ്ക്കുന്നുണ്ട്. അവൻ്റെ നനഞ്ഞ ഡ്രസ്സ് അവൻ അവിടെയുള്ള ചെയറിലിട്ടു. കണ്ണാടിയിൽ നോക്കി കൈകൊണ്ട് മുടി മാടി ഒതുക്കി. ബെഡിൽ കിടക്കുന്ന ദക്ഷയെ ഒന്ന് നോക്കി. മുഖമെല്ലാം വാടിത്തളർന്ന് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ അവന് സങ്കടം തോന്നി. അവൻ സോഫയിലേക്ക് നോക്കി. സോഫയിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന ഭാനുവിനെ കണ്ടതും അവൻ ദക്ഷയുടെ ബെഡിൻ്റെ മറു സൈഡിലായി വന്ന് ചരിഞ്ഞിരുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി അവനിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് അവളെ തന്നെ നോക്കി അവനിരുന്നു. കുറേ സമയം കഴിഞ്ഞതും കണ്ണുകൾ തുറക്കാൻ പോകുന്നത് പോലെയുള്ള അനക്കമറിഞ്ഞ ശ്രീദേവ് അവളെ തന്നെ നോക്കി. പതിയെ കണ്ണുകൾ ചിമ്മി ചിമ്മി അവൾ തുറക്കുന്നത് അവൻ കണ്ടു. കണ്ണ് തുറന്ന് അവൾ പതിയെ മുകളിലോട്ടും പിന്നെ ചുറ്റും ഒന്ന് നോക്കി. തൻ്റെ റൂമാണെന്ന് മനസ്സിലായതും പെട്ടെന്ന് അവൾക്ക് എന്തോ ഓർമ്മ വന്നതുപോലെ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ദക്ഷ, പതിയെ ആരോ വിളിക്കുന്നത് കേട്ട് അവൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. അവിടെ ഇരിക്കുന്ന ശ്രീദേവിനെ കണ്ടതും അവൾ പെട്ടെന്ന് എഴുന്നേക്കാൻ നോക്കി. കിടന്നോ, ഇപ്പോ എങ്ങനെയുണ്ട്? അവൻ വളരെ സൗമ്യമായി അവളോട് ചോദിച്ചതും അപ്പോഴും ഒരു ഞെട്ടലിൽ തന്നെ കണ്ണുമിഴിച്ച് അവനെ നോക്കി കിടക്കുകയാണ് അവൾ. പിന്നെ വീണ്ടും സംശയം തോന്നിയതുപോലെ അവൾ ചുറ്റുമൊന്ന് നോക്കി. ഇത് തൻ്റെ മുറി തന്നെയാണ്, അവൾ ഉറപ്പിച്ചു. നിങ്ങൾ നിങ്ങളെന്താ ഇവിടെ? അവൾ ചോദിച്ചു. അവളുടെ ശബ്ദം വളരെ പതിഞ്ഞതായിരുന്നു. ശബ്ദത്തിൽ നല്ല മാറ്റവും തോന്നി. അവൻ ചെറിയ പുഞ്ചിരിയോടെ അവിടെ നിന്നും എഴുന്നേറ്റു. ഡ്രിപ്പിട്ടിരിക്കുന്നതിൻ്റെ അടുത്തേക്ക് വന്നു. ഡ്രിപ്പിലേക്ക് നോക്കി. കഴിയാറായി. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങളെന്താ ഇവിടെയെന്ന്? അവൾ വീണ്ടും ചോദിച്ചു. പിന്നെ എൻ്റെ ദേഹത്തേക്ക് തളർന്നു വീണ തന്നെ അവിടെ തന്നെ കിടത്തണമായിരുന്നോ? അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണമായിരുന്നോ? ഞാൻ റെഡിയായിരുന്നു. പക്ഷേ തൻ്റെ ദേ ദാ ഇരുന്നുറങ്ങുന്ന കൂട്ടുകാരിയില്ലേ, അയാളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഇവിടെ മരുന്നിരിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ ഒരു ഡോക്ടറെ വിളിച്ചു. തനിക്ക് മരുന്നും തന്ന് ഈ ഡ്രിപ്പും ഇട്ടിട്ട് അവർ പോയി. ഡ്രിപ്പ് തീരുന്നത് വരെ തനിക്ക് കൂട്ട് ഞാനിരുന്നു, അത്ര തന്നെ, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ സംസാരം കേട്ട് അവനെ തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു. അവൻ അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കി.
പനി കുറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ പറഞ്ഞു. തനിക്ക് വിശക്കുന്നുണ്ടോ? അവൻ ചോദിച്ചു. അവൾ അപ്പോഴും ഒന്നും മിണ്ടാതെ കിടന്നതേയുള്ളൂ. അവൾ ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും ശ്രീദേവ് ഭാനുവിനെ തട്ടി വിളിച്ചു. അവൾ ഞെട്ടി പെട്ടെന്ന് കണ്ണു തുറന്നു. മുന്നിൽ ശ്രീദേവ് നിൽക്കുന്നത് കണ്ടതും അവൾ ശ്രീദേവിനെയും പിന്നെ ബെഡിലേക്കും നോക്കി. കണ്ണു തുറന്ന് ദക്ഷ കിടക്കുന്നത് കണ്ടതും അവൾ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. എങ്ങനെയുണ്ട് ദക്ഷ? പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ എന്നെ, അവൾ ചോദിച്ചു. അപ്പോഴേക്കും ശ്രീദേവ് അവളുടെ അടുത്തേക്ക് വന്നു. ഇയാൾക്ക് വിശക്കുന്നുണ്ടാവും, എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാനുണ്ടാകുമോ? ശ്രീദേവ് ചോദിച്ചു. താൻ ഒരു കോഫി കൊണ്ടുവരാമോ ഇയാൾക്ക് വേണ്ടി? പിന്നെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും, ശ്രീദേവ് ചോദിച്ചതും ഭാനു ശ്രീദേവിനെ നോക്കി, പിന്നെ ദക്ഷയെയും. അവൾ ശ്രീദേവിനെ തന്നെ നോക്കിക്കിടക്കുകയാണ്. ഭാനു ശ്രീദേവിനെയും ദക്ഷയെയും മാറി മാറി നോക്കുന്നത് കണ്ട ശ്രീദേവിന് താൻ എടുത്തിട്ട് വാടോ, അതുകൂടി കൊടുത്തിട്ട് വേണം എനിക്ക് പോകാൻ, അവൻ പറഞ്ഞു. സാറ് പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം അവളെ, ഭാനു പറഞ്ഞു. വേണ്ട, താൻ നോക്കുന്നത് ഞാൻ കണ്ടു, ചെറിയൊരു പുഞ്ചിരിയോടെയും കളിയാക്കിയുമാണ് അവൻ പറഞ്ഞത്. അവൾക്ക് പെട്ടെന്ന് ചമ്മൽ തോന്നി. താൻ ചെന്ന് എടുത്തിട്ട് വാ, അതുവരെ ഞാൻ കൂട്ടിരുന്നോളാം, ശ്രീദേവ് പറഞ്ഞു. ഭാനു ദക്ഷയെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി. ശ്രീദേവ് ദക്ഷയുടെ അടുത്തേക്ക് അവിടെയുണ്ടായിരുന്ന ഒരു ചെയർ വലിച്ചിട്ട് ഇരുന്നു. സോറി സോറി ദക്ഷ, പെട്ടെന്നുള്ള ദേഷ്യത്തിന് തന്നെ വഴക്ക് പറഞ്ഞു പോയതാണ്. രാവിലെ മുതലേ അങ്ങനെ ഇരുന്നിട്ട് കാണാതായപ്പോൾ ആ ദേഷ്യവും എല്ലാം കൂടി ആയതാടോ. സോറി, റിയലി സോറി, അവൻ ദക്ഷയുടെ കണ്ണുകളിൽ നോക്കി പറയുമ്പോൾ ദക്ഷയും അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ തന്നോട് പറഞ്ഞില്ലേ, എനിക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്ന് തന്നെയാണ് ഞാനിന്ന് അവിടെ എത്തിയതും തന്നെ കാത്തിരുന്നതും. കാണാതായപ്പോൾ വരാത്തതിൻ്റെ ദേഷ്യം അല്ലായിരുന്നു കൂടുതൽ, എന്നെ ഇഷ്ടമല്ല എന്നുള്ള തോന്നലായിരുന്നു ദേഷ്യം തോന്നിയത്. എൻ്റെ പ്രണയത്തെ, ഞാൻ പറഞ്ഞ എൻ്റെ ഇഷ്ടത്തെ താൻ സ്വീകരിച്ചില്ല എന്നും അല്ലെങ്കിൽ അതിനെ തമാശയായിട്ട് കണ്ടു എന്നെല്ലാമാണ് ഞാനപ്പോൾ ചിന്തിച്ചത്. അതിൻ്റെ ദേഷ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കറിയാം തനിക്കെന്നെ ഇഷ്ടമാണെന്ന്. അല്ലെങ്കിൽ ഇത്രയും വയ്യാത്ത അവസ്ഥയിലും ഈ പനിയിലും താൻ എന്നെ കാണാൻ അവിടെ ഈ രാത്രി വരില്ല എന്ന് എനിക്കറിയാം. അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ ചെറുതായി ഒന്ന് നനവ് വരുന്നത് അവൾ അറിഞ്ഞു. നന്നായി റെസ്റ്റ് എടുക്ക്, മറ്റൊന്നിനെക്കുറിച്ചും താനിപ്പോൾ ഓർക്കണ്ട. എനിക്കറിയാം ഇപ്പോൾ എന്നോട് ഒരു കുഞ്ഞു ദേഷ്യമുണ്ടെന്ന്. അത് മാറിക്കഴിയുമ്പോൾ നമുക്ക് കാണാം, മനസ്സ് തുറന്ന് സംസാരിക്കാം. അതുവരെ ഞാൻ കാത്തിരിക്കാം. പക്ഷേ ഈ കാത്തിരിപ്പിന് ഒരു സുഖമുണ്ട്. ഇന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ നിമിഷങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത്. ഇവിടെ തൻ്റെ മുറിയിൽ ആരും അറിയാതെ ഇങ്ങനെ വന്നു നിൽക്കാൻ പറ്റുമെന്നൊന്നും സ്വപ്നത്തെ പോലും കരുതിയിട്ടില്ലല്ലോ.
അപ്പോഴാണ് ഭാനു റൂം തുറക്കുന്ന ശബ്ദം കേട്ടതും ശ്രീദേവ് സംസാരം നിർത്തി. അപ്പോഴേക്കും അങ്ങോട്ട് ഭാനു വന്നു. അവളുടെ കയ്യിൽ ഒരു ട്രേ ഉണ്ടായിരുന്നു. അതിൽ ഒരു പാത്രത്തിൽ കോഫിയും പിന്നെ ഒരു കപ്പും ബിസ്ക്കറ്റും എല്ലാം ഉണ്ടായിരുന്നു. ഇത് കഴിച്ചിട്ട് ഈ ചൂട് കോഫിയും കുടിച്ചിട്ട് താൻ ഉറങ്ങിക്കോട്ടോ, ഞാൻ എഴുന്നേൽപ്പിച്ചിരുത്തട്ടെ? ശ്രീദേവ് ചോദിച്ചുകൊണ്ട് അവളുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവളെ പതിയെ എഴുന്നേൽപ്പിച്ച് ബാക്കിൽ ഒരു പില്ലോയും വെച്ച് അതിലേക്ക് ചാരി ഇരുത്തി. എന്നിട്ട് ഭാനുവിൻ്റെ നേരെ കൈനീട്ടി. ആ പാത്രത്തിൽ നിന്നും കുറച്ച് കോഫി എടുത്ത് കപ്പിലേക്ക് പകർന്നു. എന്നിട്ട് അത് അവൾക്ക് നേരെ നീട്ടി. ദക്ഷ ഭാനുവിനെയും പിന്നെ ശ്രീദേവിനെയും ഒന്ന് നോക്കിക്കൊണ്ട് കോഫി കപ്പ് വാങ്ങി. പതിയെ, ചൂടുണ്ട്, ശ്രീദേവ് പറഞ്ഞു. ദക്ഷ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പതിയെ ഊതി കോഫി കുടിച്ചു. അവൾ കോഫി കുടിക്കുന്നത് ചെറിയൊരു പുഞ്ചിരിയോടെ ശ്രീദേവ് നോക്കിയിരുന്നു. പിന്നെ ഭാനുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ട്രേയിൽ നിന്നും ബിസ്ക്കറ്റിൻ്റെ പാത്രവും എടുത്തു. അതും അവൾക്ക് നേരെ നീട്ടി. ഇതും കഴിച്ചോ? ഉച്ചയ്ക്കും രാത്രിയും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ, കഴിച്ചിരുന്നോ? അവൻ ചോദിച്ചു. അവൾ യാന്ത്രികമായി തന്നെ കഴിച്ചു എന്ന് തലയനക്കി. പക്ഷേ ഇപ്പോൾ ഈ പനിയെല്ലാം ആകുമ്പോൾ നല്ല വിശപ്പുണ്ടാവും, പനി കുറഞ്ഞു കഴിയുമ്പോഴേ. അതുകൊണ്ട് ഇത് കുടിച്ചിട്ട് ഈ ബിസ്ക്കറ്റും രണ്ടെണ്ണം കഴിച്ചിട്ട് കിടന്ന് നന്നായിട്ട് ഉറങ്ങിക്കോ. രാവിലെ ആകുമ്പോഴേക്കും ഞാൻ ആദ്യമായി കണ്ട ആ ദക്ഷയായിട്ട് എഴുന്നേറ്റ് ഓടി നടക്കണം, കേട്ടല്ലോ? ശ്രീദേവ് ചോദിച്ചു. അപ്പോൾ അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ഭാനു രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്താ ഉണ്ടായേ? അവൾ അവൾ ഇഷ്ടം സമ്മതിച്ചിട്ടാണോ ഈ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഭാനു ആലോചനയോടെ നിന്നു. കോഫി കുടിച്ച് അവൾ കോഫി കപ്പ് തിരികെ കൊടുക്കാൻ പോയതും ആ കപ്പ് ശ്രീദേവ് വാങ്ങി. ഭാനു കൊണ്ടുവന്ന പാത്രത്തിൽ നിന്നും കുറച്ച് കോഫി ആ കപ്പിലേക്ക് തന്നെ ഒഴിച്ച് ശ്രീദേവും പതിയെ അത് കുടിച്ചു. ആ കോഫി കപ്പിൽ തന്നെ അവൻ കുടിക്കുന്നത് കണ്ടതും ദക്ഷയ്ക്ക് ഒരു ഞെട്ടലായിരുന്നു. ഭാനുവിൻ്റെയും അവസ്ഥ അത് തന്നെയായിരുന്നു. ആ ചൂട് കോഫി കുടിച്ചു കഴിഞ്ഞ് അവൻ ആ കപ്പ് അവൾക്ക് നേരെയുള്ള ആ ട്രേയിലേക്ക് വെച്ചു. എന്നാ താൻ കിടന്നോ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവളെ വീണ്ടും പില്ലോയെല്ലാം മാറ്റി നേരെ കിടത്തി. ബ്ലാങ്കറ്റ് കൊണ്ട് നന്നായി പുതപ്പിച്ചു. അവൻ തിരിഞ്ഞ് അവൻ്റെ നനഞ്ഞ ഡ്രസ്സെല്ലാം കൊണ്ടുവന്ന ബാഗിലേക്കിട്ടു. പിന്നെ തിരിഞ്ഞ് ദക്ഷയൊന്ന് നോക്കി. പറഞ്ഞത് മറക്കണ്ട, പനി പൂർണ്ണമായി മാറി ക്ഷീണമെല്ലാം മാറിക്കഴിയുമ്പോൾ എന്നെ കാണാൻ വരണം. അതുവരെ കുറച്ച് ദിവസം കൂടി നമുക്ക് പരസ്പരം അറിയാനുള്ളൊരു ഗ്യാപ്പായിരിക്കും ഇത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ പറയാതെ തന്നെ എൻ്റെ ഇഷ്ടം താൻ തിരിച്ചറിഞ്ഞാലോ? ശ്രീദേവ് പറഞ്ഞു. ഒന്നും മിണ്ടാതെ അപ്പോഴും അവൾ അവനെ തന്നെ നോക്കിയതേയുള്ളൂ.
പോട്ടെ, അപ്പോൾ റെസ്റ്റ് എടുക്കണം കേട്ടല്ലോ എന്ന് പറഞ്ഞ് അവളുടെ അടുത്ത് വന്ന് അവളുടെ നെറ്റിയിലും നെറുകയിലുമായി ഒന്ന് തലോടി. പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പതിയെ പുറത്തേക്കിറങ്ങി. എടോ, ഞാൻ ഇറങ്ങിക്കഴിയുമ്പോൾ വാതിലടച്ചേക്ക്, ഗേറ്റ് ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞ് ശ്രീദേവ് വാതിക്കൽ നിന്ന് വീണ്ടും ഒന്ന് ദക്ഷയെ നോക്കി. ദക്ഷയും തല ഉയർത്തി അവനെ നോക്കുകയായിരുന്നു. ചെറിയൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവിടെ നിന്നും ശ്രീദേവ് പടികളിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങിയതും ഭാനു വേഗം തന്നെ ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. പിന്നെ വേഗം പടികൾ കയറി മുകളിലേക്ക് വന്നു. ബാൽക്കണിയിൽ വന്ന് നോക്കി. ഗേറ്റടച്ച് ശ്രീദേവ് പോകുന്നത് അവൾ കണ്ടു. അവൾ നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് ദീർഘനിശ്വാസം വിട്ടു. ഇപ്പോഴെനിക്ക് സമാധാനമായത്. എന്തൊക്കെയായിരുന്നു ഈ കുറച്ച് സമയം കൊണ്ട് നടന്നത്? ഇവിടെ ആരൊക്കെയാ വന്നു പോയത്? എന്തായാലും കൊള്ളാം, ഈ വീട്ടിലെ ആളുകളെല്ലാം ഇങ്ങനെ കിടന്നുറങ്ങിയ ഒരു കള്ളം വന്ന് കയറിയ പോലും ഇവരാരും അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാനു ബാൽക്കണിയിൽ നിന്നും റൂമിലേക്ക് വന്നത്. റൂമിലേക്ക് വരുമ്പോൾ ദക്ഷ അവളെ നോക്കി തന്നെ കിടക്കുകയാണ്. എന്താ ഭാനു ഇതൊക്കെ? അവൾ ചോദിച്ചു. ആ, ഇനി നീ എൻ്റെ തലയിലേക്ക് കയറ്. ഞാനും ഇപ്പോൾ അത് തന്നെയാണ് ചോദിച്ചത്. എന്തൊക്കെയാ ഇവിടെ നടന്നത്? ആരൊക്കെയാ ഇവിടെ വന്നത്? ഭാനു പറഞ്ഞതും ഇവിടെ ആരൊക്കെ വന്നു? അപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ, ഒരു ഡോക്ടർ വന്നിട്ടാ നിനക്കിതേ ഈ ട്രിപ്പ് ഇട്ടത്, അവളുടെ കൈ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഏത് ഡോക്ടർ? അവൾ ചോദിച്ചു. അതൊക്കെ ഇങ്ങനെ നിന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ഞാൻ ഇരുന്ന് പറയാം എന്ന് പറഞ്ഞ് അവിടെയുള്ള ആ ചെയറിൽ ഇരുന്നു കൊണ്ട് അവൾ പറഞ്ഞു. ശ്രീദേവ് അവളെ കൈകളിൽ എടുത്തുകൊണ്ട് വന്നതും അവളെ സോഫയിൽ കിടത്തിയതും അത് കഴിഞ്ഞ് പിന്നെ വിശ്വവും റോയും ശങ്കറും കൂടി വന്നതും അതിൽ റോയ് ഡോക്ടറാണെന്ന് അറിഞ്ഞതും അങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്തതും എല്ലാം പറഞ്ഞു. അവർ പോയി കഴിഞ്ഞ് ഡ്രസ്സ് മാറാനുള്ളത് കൊടുത്തതും നിന്റെ വാഷ്റൂമിൽ കയറി ശ്രീദേവ് ഫ്രഷായതും അങ്ങനെ എല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കിളിപോയ അവസ്ഥയിൽ കിടക്കുകയാണ് ദക്ഷ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ എന്നെ വഴക്കുറിയോ? എനിക്ക് ഒറ്റയ്ക്ക് പറ്റാത്തത് കൊണ്ടാണ് സംഭവിച്ചത്. ദക്ഷ ഭാനുവിനെ ഒന്ന് നോക്കി. എന്താ? അല്ല, നിന്നെ സോഫയിലാ കൊണ്ടുവന്ന് കിടത്തിയെന്ന് പറഞ്ഞില്ലേ? നീ ഇട്ട ഡ്രസ്സല്ല ഇപ്പം ഇട്ടിരിക്കുന്നത്, ഭാനു പറഞ്ഞതും ദക്ഷ ഒന്ന് തല ഉയർത്തി നോക്കി. ശരിയാണ്, തൻ്റെ ഡ്രസ്സെല്ലാം മാറ്റിയിട്ടുണ്ട്. പക്ഷേ താൻ ഇന്നർവെയർസ് ഒന്നും ധരിച്ചിട്ടില്ല എന്ന് അവൾ ഓർത്തു. അവളൊരു ഞെട്ടലോടെ ഭാനുവിനെ നോക്കി. അത് പിന്നെ നിന്റെ വസ്ത്രങ്ങൾ നന്നായി നനഞ്ഞിട്ടുണ്ടായിരുന്നു. നനഞ്ഞതിട്ട് കിടന്നാൽ നിനക്ക് വീണ്ടും പനി വരില്ലേ? അതുകൊണ്ട് മാറ്റിയതാ. ആര്? ദക്ഷ വെപ്രാളത്തോടെ ചോദിച്ചു. ഞാൻ ഞാൻ മാറ്റി. പിന്നെ എന്നെ സഹായിക്കാനായിട്ട് ശ്രീദേവ് സാർ ഉണ്ടായിരുന്നു, അവൾ പറഞ്ഞതും ദക്ഷ അവളെ വീണ്ടും ഞെട്ടലോടെ തന്നെ നോക്കി. നീ നീ എന്താ പറഞ്ഞേ? അവളുടെ ശബ്ദത്തിൽ ഒരു വിറയൽ വന്നു. അങ്ങനെയല്ല. പിന്നീട് അവൾ ശ്രീദേവ് കണ്ണ് കെട്ടിയതും അവളുടെ ഡ്രസ്സ് പിടിച്ച് വലിച്ചതും അങ്ങനെയെല്ലാം പറഞ്ഞു കൊടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്കപ്പോൾ ദേഷ്യമല്ലായിരുന്നു, സങ്കടമായിരുന്നു തോന്നിയത്.
ഏയ് ദക്ഷ, ഭാനു എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു കൊണ്ട്, ഒന്നും ഉണ്ടായില്ലടാ. നിന്നെ എത്ര നന്നായിട്ടാന്നറിയോ ശ്രീദേവ് സാറ് നോക്കിയത്. നിന്നെ എടുത്തുകൊണ്ട് വന്നതും ബെഡിൽ കിടത്തിയാൽ ബെഡ് നനഞ്ഞാൽ നിനക്ക് കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ കിടത്തി നിന്റെ ഡ്രസ്സെല്ലാം മാറ്റി തരുമ്പോഴും എല്ലാം ആ മനുഷ്യന് എന്ത് കെയറിങ് ആയിരുന്നെന്നറിയോ? സിനിമകളിലും മറ്റും നമ്മൾ നായകനും നായികയും തമ്മിൽ ഇത്രയും കെയർ ചെയ്യുന്നതും സ്നേഹിക്കുന്നതും എല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടായിരുന്നു ഞാനത് നേരിൽ കാണുന്നത്. അത്രയും ഭംഗിയായിട്ടാണ് അദ്ദേഹം നിന്നെ നോക്കിയത്. നീ കണ്ണ് തുറക്കുന്നത് വരെ ഒരു പോള കണ്ണടയ്ക്കാണ്ട് ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ എപ്പോഴോ അറിയാതെ ഉറങ്ങിപ്പോയി, ഭാനു തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ദക്ഷ അവളെ വീണ്ടും നോക്കി. എന്തായാലും നിനക്ക് സത്യത്തിൽ വിശക്കുന്നുണ്ടായിരുന്നില്ലേ? ഒരു കോഫി കുടിച്ചാൽ കൊള്ളാന്ന് നിനക്ക് തോന്നിയില്ലേ? അത് മനസ്സിലായതുപോലെയല്ലേ അദ്ദേഹം നിനക്ക് കോഫിയും സ്നാക്സും കൊണ്ടുവന്ന് തരാൻ പറഞ്ഞത്? അതാ ഞാൻ പറഞ്ഞത്, നിന്നെ ശരിക്കും മനസ്സറിഞ്ഞ് തന്നെയാണ് അദ്ദേഹം സ്നേഹിക്കുന്നതെന്ന് തോന്നുന്നു. ഇനിയും ഇനിയും നീ അദ്ദേഹത്തിന് മറുപടി കൊടുക്കാതിരിക്കല്ലേ? നിന്നെ ശരിക്കും ഇഷ്ടപ്പെടുന്നുണ്ടടാ, അത്രയും ആത്മാർത്ഥമായിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ കയറി വന്ന് ഇവിടെ വന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനൊന്നും ആരും മുതിരില്ല. നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലാത്തതിൻ്റെ വിഷമം എന്നോട് പറഞ്ഞു. നിന്നെയും കൊണ്ടുപോയാൽ ആളുകൾ അതൊരു പ്രശ്നമാക്കും, പിന്നെ അത് വാർത്തയാകും എന്നെല്ലാം അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിന്നെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. എന്തായാലും ആലോചിക്ക്, ആലോചിച്ച് തീരുമാനിക്ക്. നിന്റെ ജീവിതമാണ്, നിന്റെ ജീവിത അവസാനം വരെ നിന്റെ കൂടെ ആര് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നീ തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറയാട്ടോ, നീ പറഞ്ഞതുപോലെ നിനക്ക് പ്രണയിക്കാൻ ഇതിലും നല്ലൊരാളുണ്ടാവില്ല. ഈ പ്രണയത്തിന് ഒരു ത്രില്ലൊക്കെയുണ്ട്, ആരും അറിയാതെ ആരും കാണാതെയുള്ളൊരു പ്രണയം. അതും ഒരു രസം തന്നെയാണ്. എല്ലാവരുടെയും പ്രണയത്തിൽ നിന്നും ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള പ്രണയം. എന്തായാലും നിന്റെ തീരുമാനത്തിൽ ഞാൻ കൂടെയുണ്ടാകും എന്തിലും, ഭാനു പറഞ്ഞു. എന്നാൽ പിന്നെ ഉറങ്ങിക്കോ. പിന്നെ ആ ഈ ഡ്രിപ്പ് ഇട്ടത് എന്ത് ചെയ്യും? ഡ്രിപ്പ് സാറ് എൻ്റെ ബാഗിൽ വെച്ച് കൊണ്ടുപോയി. പക്ഷേ ഈ പാട് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലെ ആ പാടിൽ അവൾ നോക്കി. അത് കുഴപ്പമില്ല, രാവിലെ അമ്മയ്ക്കും മാറിക്കോളും, ദക്ഷ പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് ഉറങ്ങിയാലോ? ദക്ഷ പറഞ്ഞു. ഞാനേ ഇവിടെ കിടക്കാം, സോഫ നനഞ്ഞിട്ടുണ്ട് നിന്നെ കിടത്തിയപ്പോഴേ എന്ന് പറഞ്ഞ് ഭാനു ദക്ഷയുടെ അടുത്ത് തന്നെ കിടന്നു. എപ്പോഴോ അവളും പതിയെ ഉറക്കത്തിലേക്ക് പോയി. എന്നാൽ ദക്ഷ ആ സമയം ഉറങ്ങാതെ ശ്രീദേവിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. തനിക്ക് വേണ്ടിയല്ലേ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്, ഇന്ന് തന്നെ അത്രയും കെയർ ചെയ്ത് എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ശ്രീദേവിനോട് ബഹുമാനവും പേരറിയാൻ പറ്റാത്ത മറ്റെന്തോ ഒന്നും തോന്നി.
അവൾ കണ്ണുകൾ അടച്ചു. അവളുടെ മുന്നിൽ അപ്പോൾ ഭാനു പറഞ്ഞ കാര്യങ്ങൾ ഒരു ചിത്രം പോലെ തെളിഞ്ഞു വരികയായിരുന്നു. ഇതേ സമയം കാർ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴും ശ്രീദേവിൻ്റെ കയ്യിൽ അവൻ കണ്ണ് കെട്ടിയ ആ ഷോളുണ്ടായിരുന്നു. അതിൽ നനവുണ്ട്. തന്നെ കാണാൻ വന്നപ്പോൾ അവൾ ഇട്ടിരുന്ന ഷോളാണത്. അത് നനഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് അവനറിയാം. പക്ഷേ എന്തുകൊണ്ടോ അവനത് അവിടെ ഇടാൻ തോന്നിയില്ല. അതും കൊണ്ടാണ് അവൻ പോന്നത്. അവൻ അവളിരുന്ന ആ സീറ്റിലേക്ക് ഒന്ന് നോക്കി. അവൻ്റെ കൈകൾ അതിൽ ഒന്ന് തലോടി. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾക്ക് മാത്രം കൊടുക്കാനുള്ള ഒരു പുഞ്ചിരി. വീട്ടിലെത്തിയതും അവൻ വേഗം റൂമിൽ വന്ന് കിടന്നു. അവനും എപ്പോഴോ അവളെക്കുറിച്ച് ആലോചിച്ച് ഉറക്കത്തിലേക്ക് പോയി. രാവിലെ ഡോറ് വന്ന് തുറന്ന ദക്ഷയുടെ അമ്മ നോക്കുമ്പോൾ അവളെയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഭാനുവിനെയാണ് കാണുന്നത്. ദക്ഷയെ തൊട്ടു നോക്കിയപ്പോൾ പനിയൊന്നുമില്ല. അപ്പോഴാണ് ട്രെയിലിരിക്കുന്ന കോഫി കപ്പും പിന്നെ ബിസ്ക്കറ്റുമെല്ലാം കാണുന്നത്. അവരുടെ പുറകെ തന്നെ മുത്തശ്ശി ഉണ്ടായിരുന്നു. മുത്തശ്ശിയോട്, രാത്രി എനിക്ക് തോന്നുന്നു മോൾക്കുണ്ടാക്കി കൊടുത്താന്ന് തോന്നുന്നു, ദേ കോഫി കപ്പും ബിസ്ക്കറ്റൊക്കെ ഇരിക്കുന്നുണ്ട്, എന്തായാലും മോളുടെ പനി മാറിയിട്ടുണ്ട്, വിളിക്കണ്ട, അവർ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി പുറത്തേക്ക് പോയി. കൂടെ അവളുടെ അമ്മയും. രാവിലെ എഴുന്നേറ്റ ശ്രീദേവിന് വല്ലാത്തൊരു ഉന്മേഷം തോന്നുന്നുണ്ടായിരുന്നു. അവൻ കണ്ണുകൾ അടച്ചു തന്നെ ഫോൺ എടുത്തു. അതിലെ വാൾപേപ്പർ ഓണാക്കി. അതിൽ ദക്ഷയുടെ മുഖം കണ്ടുകൊണ്ടാണ് അവൻ കണ്ണു തുറന്നത്. പിന്നെ എഴുന്നേറ്റിരുന്ന് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. ഗാലറി ഓപ്പൺ ചെയ്ത് അവളുടെ ഫോണിൽ നിന്നും ഇന്നലെ എടുത്ത ഒരുപാട് ഫോട്ടോസും വീഡിയോസും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം അവൻ അവൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തിരുന്നു ഇന്നലെ രാത്രി. അതെല്ലാം നോക്കി കാണുകയായിരുന്നു. അവളുടെ കുറുമ്പും ചിരിയും സംസാരവും അവളെടുത്ത ഫോട്ടോസും അവൾ അറിയാതെ എടുത്തിരിക്കുന്ന ഫോട്ടോസും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. എല്ലാത്തിലൂടെയും അവൻ്റെ കണ്ണുകൾ പോകുമ്പോൾ അവനെന്തോ അവളെ കാണണമെന്ന് തോന്നി. പെട്ടെന്ന് അവൻ അവൻ്റെ ഫോണിൽ നിന്നും ദക്ഷയുടെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് ഭാനുവും ദക്ഷയും പതിയെ കണ്ണ് തുറക്കുന്നത്. കണ്ണ് തുറന്ന് അവൾ കൈയെത്തിച്ച് അവളുടെ ഫോൺ എടുത്തു. ഫോണിൽ ആരാണെന്ന് പോലും നോക്കാതെ ദക്ഷ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ദക്ഷ, എങ്ങനെയുണ്ട്? പനി മാറിയോ? മറുഭാഗത്തു നിന്നുള്ള ശബ്ദം കേട്ടതും അതാരാണെന്ന് മനസ്സിലായതുപോലെ അവൾ കണ്ണു വലിച്ചു തുറന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് ദക്ഷ? അവൻ ചോദിച്ചു. എനിക്ക് കുഴപ്പമില്ല, മാറി, അവൾ പറഞ്ഞു. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? വീഡിയോ കോളിൽ വരുമോ? കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്, ശ്രീദേവ് പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. മഴയൊക്കെ ഇല്ലേ എല്ലാവിടെയും? ഇവിടെ നല്ല മഴയും കാറ്റൊക്കെയാണ്. എപ്പോഴും പവർ കട്ടും വൈഫൈ കട്ടായി പോലൊക്കെയാണ്. എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കണം കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് സ്റ്റോറി കേൾക്കാൻ മറക്കരുതേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.